Would like to get more clarity.
മസ്കത്തിൽ നിന്ന് Colombo വഴിയാണ് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും മിഹിൻ ലങ്ക സർവീസ് ആരംഭിക്കുന്നത്. ഈ മാസം ഇരുപത്തഞ്ച് മുതൽ ആഴ്ചയിൽ നാല് ദിവസം Kerala ത്തിലേക്ക് മിഹിൻ ലങ്ക പറക്കും. അടുത്ത മാസം ഇരുപത്തഞ്ച് മുതൽ ഇത് ആഴ്ചയിൽ അഞ്ച് ദിവസമാകും. മാർച്ച് മുതൽ ആഴ്ചയിൽ എല്ലാ ദിവസവും വിമാനമുണ്ടാകുമെന്ന് കൺട്രി മാനേജർ ദീപാൽ പല്ലേഗങ്കോട വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മറ്റു വിമാന കമ്പനികളെക്കാൾ നാൽപ്പത് ശതമാനം നിരക്കിളവാണ് മിഹിൻ ലങ്കയുടെ വാഗ്ദാനം.
Uh, what is the benefit? But definitely I will say we are the most attractive fare whole in airline. So I
നിരക്കിളവിന് പുറമെ അമ്പത് കിലോ ബാഗേജ് അലവൻസ് ആണ് മറ്റൊരു ആകർഷണം.
മസ്കൻ മസ്കറ്റ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസരമാണ്. മറ്റുള്ള ഫ്ലൈറ്റ്സിനെ ലഗേജ് സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത് നമ്മൾ പ്രൊമോഷണലായിട്ട് ഫോർട്ടി കെ ജിക്ക് പകരം ഫിഫ്റ്റി കെ ജിയാണ് നമ്മളിപ്പം കൊടുക്കുന്നത്.
നേരത്തെ ശ്രീലങ്കൻ എയർലൈൻസ് മസ്കത്തിൽ നിന്ന് സർവീസ് നടത്തിയിരുന്ന മുഴുവൻ നഗരങ്ങളിലേക്കും മിഹിൻ ലങ്കയാണ് ഇനി സർവീസ് നടത്തുക. ശ്രീലങ്കൻ എയർലൈൻസിന് കീഴിലെ ലോ കോസ്റ്റ് വിമാന കമ്പനിയാണിത്. മസ്കത്തിലെ മസൂൺ ട്രാവൽസ് ആയിരിക്കും general sales agent. Mihin Lanka regional manager Ingrid Guruje, Masoon travels manager Renny Johnson എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Muscat.